ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നാളെ നമ്മുടെ നറുക്കെടുപ്പിന്റെ ദിവസമാണ് കേട്ടോ. അപ്പൊ മാക്സിമം എല്ലാവരും പങ്കെടുക്കാനായിട്ടും അതുപോലെ തന്നെ സമ്മാനം മേടിക്കാനായിട്ട് ശ്രമിക്കുക. നാളെയാണ് കേട്ടോ. അപ്പൊ മാക്സിമം എല്ലാവരും മറക്കാണ്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത് അടിപൊളിയായിട്ടുള്ള വളകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയിൽ വന്നേക്കണ മോഡലാണ് കേട്ടോ വന്നേക്കണത്. സ്റ്റോൺ വർക്ക് വന്നേക്കണത് റൂബിയും അതുപോലെ തന്നെ ഗ്രീനും സ്റ്റോൺ വർക്കിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും ബ്ലാക്ക് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. കമ്മലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഇതിന്റെ വൈറ്റ് കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നേക്കണത്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയിൽ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. കാശിന്റെ ടൈപ്പ് ആയിട്ടുള്ള ലക്ഷ്മിയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? ഇത് 2-2 സൈസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് പേളിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ആന്റിക്കിൽ വന്നേക്കണ വളയാണ് കേട്ടോ. നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയായിരുന്നു. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്നു. സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു. അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. അത് വന്നേക്കണത് ലക്ഷ്മി തന്നെയാണ് വന്നേക്കണത്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസമുള്ളൂ. നല്ല ഭംഗിയില്ലേ? റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള മാത്രമുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റും ഗ്രീനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമ്മൾ നേരത്തെ ബ്ലാക്കും വൈറ്റും അല്ലേ കാണിച്ചേ. മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ബ്ലാക്കും വൈറ്റും അതുപോലെ ഗ്രീനും വൈറ്റും കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് നമ്മുടെ ഉണ്ടായിരുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഒരു മോഡലാണ്. ഇതെല്ലാ സൈസിലും ഇപ്പോൾ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. പക്ഷെ നല്ല വെറൈറ്റി മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സെറ്റായിട്ട് കമ്മലും വരുന്നുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. വൈറ്റ് AD സ്റ്റോണും ചെറിയൊരു ഡിസൈൻ ഗോൾഡിന്റെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റാണ് വന്നേക്കണത്. മൾട്ടി കളറാണ് കേട്ടോ വന്നേക്കണത്. മൾട്ടി കളർ ലോക്കറ്റ് നല്ല രീതിയിൽ ചോദിക്കണ ഒരു ഐറ്റമാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു കൃഷ്ണന്റെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല കുട്ടി കുട്ടി കൃഷ്ണൻ എന്ന് പറയില്ലേ നമ്മൾ, അങ്ങനത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി ലോക്കറ്റാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഒരു 3-4 വളയൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡിന്റെ മോഡൽ മാത്രമാണ് വന്നേക്കണത്. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ കാശിന്റെ മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്. ഇതെല്ലാ സൈസിലും നമ്മളിൽ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീനും വൈറ്റും കളർ കോമ്പിനേഷനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? കമ്മലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സൂഫിയുടെ വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ ADയുടെ വൈറ്റ് സ്റ്റോണും സെറ്റായിട്ട് കമ്മലും കൂടി വരുന്ന ഒരു മോഡലാണ്. ഇതിന്റെ തന്നെ ഗ്രീനും വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു നെറ്റിന്റെ മോഡൽ പാദസരമാണ് കേട്ടോ. ശരിക്കും കുറ്റിയും കുളത്തൊക്കെ ഉണ്ട്, ശരിക്കും ഗോൾഡിന്റെ പോലെ തന്നെ അടിപൊളി മോഡലാണ് വന്നേക്കണത്. അതുപോലെ തന്നെ ഇതിന്റെ ചെയിന് കംപ്ലൈന്റ് വരില്ല കേട്ടോ. നമുക്ക് റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ചെയിനാണ് കേട്ടോ അത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു പീക്കോക്കിന്റെ ഡിസൈനിൽ വരുന്ന നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഉർവശിയുടെ ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന അടിപൊളി മോഡലാണ്. എല്ലാ അളവിലും ഉർവശി പാദസരം വന്നിട്ടുണ്ട്. കോമൺ ആയിട്ട് നല്ല രീതിയിൽ പോണ ഒരു പാദസരമാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇത് നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്ന ഒരു അടിപൊളി ആന്റിക്കിന്റെ മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല പേളിന്റെ മോഡല് സ്റ്റഡും വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്ന ഒരു മോഡലാണ്. അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. കുറേ പേര് ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ല, അപ്പൊ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ എന്തെങ്കിലും നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.